അസ്സലാമു അലൈക്കും, welcome back to Mina's little world. After 3 months നമ്മൾ വീണ്ടും മിനയുടെ ഹെൽത്ത് ചെക്കപ്പിന് വേണ്ടി വന്നതാണ് BMH ഹോസ്പിറ്റലിൽ. കഴിഞ്ഞ തവണ കാണിച്ചിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞിരുന്നു എക്കോ എടുക്കാനും പിന്നെ അവളുടെ TSHും കംപ്ലീറ്റ് ബ്ലഡ് ചെക്കപ്പൊക്കെ ചെയ്തിട്ട് കാണിച്ചാൽ മതിയെന്ന്.
20 രൂപ ഉണ്ടോ?
അപ്പോൾ നമ്മൾ ടെസ്റ്റിനുള്ള ബില്ലടക്കാൻ വേണ്ടിയിട്ട് കൗണ്ടറിൽ വന്നതാണ്. ബേബി ഹോസ്പിറ്റലിലെ ലാബും അതുപോലെ സാമ്പിൾ കളക്ഷനൊക്കെ എവിടെയാണെന്ന് മിനക്ക് നന്നായിട്ടറിയാം. അവിടെ എത്തുമ്പോൾ തന്നെ അവളുടെ മുഖം മാറിപ്പോവും. അപ്പോൾ ഇന്ന് ടെസ്റ്റ് ഉള്ളത് കാരണം ബ്ലഡ് എടുക്കാണ്ട് അതിന് വേണ്ടി നമ്മൾ ടോക്കൺ എടുത്തിട്ട് വെയിറ്റ് ചെയ്യണം. ബ്ലഡ് കൊടുത്തതിന് ശേഷം നമ്മൾ എക്കോ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചു.
ഒക്കെ പേടി
പേടിച്ചണ്ട.
ഉപ്പച്ചിക്കാ. ഇതിപ്പോ ആർക്കാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ട?
ഇവിടുത്തെ സ്റ്റാഫ് കണ്ടില്ലേ, ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ.
ഉപ്പാക്കാണോ മോക്കാണോ?
മിനയെ നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട് അവർ.
ആണോ? മൈലാഞ്ചി കിട്ടുന്നല്ലോ.
ഞാനാണ്.
എന്റെ കുട്ടിയാണ്.
ഇത് വാ.
ഇപ്പച്ചീന്റെ മടിയിലിരുന്നാളി നല്ല മോളാണ്.
ആ, ഓക്കെ. ആ, റെഡി ആയിക്കണേ. റേഞ്ച് വന്നിക്കണേ. ചേച്ചി പറഞ്ഞില്ലേ മൈലാഞ്ചിയാണ്.
മൈലാഞ്ചി തരാൻ
ചേച്ചി പറഞ്ഞില്ലേ?
ഈ സൂചിയൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് ഞാൻ തരൂ.
ഇതാണ് നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്നാലുള്ള ഏറ്റവും വലിയ ടാസ്ക്.
സൂചി വേണമെങ്കിൽ ഉപ്പച്ചീനെ വെക്കാൻ വല്യമ്മ വീട്ടില്? ഉപ്പയാണ്, ഉപ്പാനെയാണ് എനിക്ക് ഇഷ്ടമില്ലാതെ. ഞാൻ ആദ്യം നിന്നെ വെക്കാം, വേദന ഇല്ലാത്ത സൂചി കൊണ്ട് നിന്നെ വെക്കാം.
തല സൂചി
എന്തെന്നാ മിന്നത്?
ആദ്യം ഫസ്റ്റ് വരുന്നത്, ഫസ്റ്റ്.
അയ്യോ കരയില്ലേ എന്റെ മിന്ന, കരയില്ലേ. നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് കരയാ.
വെച്ചിട്ട് കൂടില്ല, വെറുതെ കരയും.
വെറുതെ ചേച്ചി.
എല്ലാരും പറയണേ ഡ്രാമയാണ്. നമുക്ക് പ്രാങ്ക് ആക്കണേ, നമുക്ക് പ്രാങ്ക് ആക്കണേ. കരയുന്ന പോലെ അഭിനയിക്കണേ. ഞാൻ സൂചി വെച്ചില്ലല്ലോ.
ഇളകരുത്, ഇളകിയാ സൂചി വരും, ഇളകിയാ സൂചി വരും.
ഇളക്ക ഇളകാ.
അയ്യോ
ആ,
കിട്ടി കിട്ടി കിട്ടി.
നോക്ക് മിന്ന, മിന്ന അത് നോക്ക്, ബ്ലാക്ക് ബ്ലഡ്.
ഇത് ഇത് കഴിഞ്ഞിട്ട് ഇല്ലുവിനെ പിടിച്ചു കൊടുക്കണം കേട്ടാ.
മിന്ന അത് നോക്ക്,
ചേച്ചി മുണ്ടൂല. തെറ്റിക്കളെ തെറ്റിക്കളെ.
കട്ടി സാവു എന്നോട്. പിന്നെ നമ്മളിപ്പോ ഫ്രണ്ട്സ് അല്ലായിരുന്നോ? എന്റെ അടുത്തല്ലായിരുന്നു നിന്നത്.
ആ,
പിന്നെ ചിത്രം വരച്ച സ്റ്റിക്കർ വെച്ച് കൊടുക്ക്.
ഏ,
അത് കഴിച്ചണോ സ്റ്റിക്കറൊക്കെ?
ആ സ്റ്റിക്കർ ഇടും.
സ്റ്റിക്കർ എനിക്ക് ഇഷ്ടം. സ്റ്റിക്കർ ഇഷ്ടമുണ്ടോ? രണ്ടെണ്ണം ഒക്കെ കൊടുക്കട്ടോ.
നോക്കട്ടെ നോക്കട്ടെ. ഏയ്
ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോൾ പിന്നെ അവൾ ഓക്കെ ആയി.
ഇനി വാ പോരെ.
പിന്നെ അവൾ എല്ലാവരുടെ അടുത്തും യാത്ര പറയലും അവളുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് പറയലൊക്കെ ആയി.
അത് ഓള് മിന്നിയാണ്.
92 92.
ഇനിയിപ്പോൾ എല്ലായിടത്തും യാത്ര പറഞ്ഞിട്ടേ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ.
എവിടെ കാണില്ലോ. ആ സ്റ്റിക്കറോടെ ചോര ചോര വരുന്നു. എന്തിന്?
മൊബൈലിൽ ചോദിച്ചിട്ടുള്ള സ്നേഹപ്രകടനമാണ്. എൻ്റെ കയ്യിൽ നിന്ന് എന്തായാലും ഫോൺ കിട്ടില്ല, അപ്പോൾ അവൾ ഉപ്പനെ സോപ്പിടാൻ നോക്കുന്നു. കുറേ മുമ്പ് അവൾ ഫോണായിട്ട് ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയിരുന്നു. പക്ഷെ അത് മാറിക്കിട്ടാൻ നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ആൾ ഓക്കെയാണ്, ഇപ്പം അങ്ങനെ ഫോൺ കൊണ്ട് കളിക്കൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ എക്കോ എടുത്തു. അപ്പോൾ അവിടെ വീഡിയോസൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് നമ്മൾ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണിത്. അവളെ പൊതുവേ നോക്കാറ് ജയശ്രീ മാം ആയിരുന്നു. അപ്പോൾ മാം ഇല്ലാത്തതുകൊണ്ട് ഇന്ന് രഘുറാം സാറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ നല്ല കമ്പനിയായിരുന്നു ആൾ. അവിടുത്തെ സ്റ്റാഫിനെ കൊണ്ടൊക്കെ അവളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാൻ കൂടി ചെയ്തിട്ടാണ് അവൾ പോയത്. പിന്നെ രഘുറാം സാറിനെ കണ്ട് യാത്ര പറഞ്ഞിട്ടാണ് പോയത്. സാറ് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു അവളായിട്ട്, ഭയങ്കരമായിട്ട് അടുത്തു. അപ്പോൾ ഇനി ഷാജി സാറിനെ കൂടെ കണ്ടിട്ട് പോവാമെന്ന് വെച്ചു, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരമാവും. അപ്പോൾ സാറിനെ കണ്ടിട്ട് ഇനി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
ആ, ബാ ഇരിക്കേ.
അപ്പം നമ്മളെ എക്കോ ടെസ്റ്റിലെ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അവളുടെ ഹാർട്ടിലുള്ള 2 ഹോളും അതുപോലെ തന്നെ ഉണ്ട്. പക്ഷേ അത് സ്മോളാണ്, അവൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇതുവരെ വന്നിട്ടില്ല.
ആ,
പിന്നെ 3 വർഷമായിട്ട് തൈറോയിഡിൻ്റെ മരുന്ന് നമ്മൾ നിർത്തിയതായിരുന്നു. അവൾക്ക് Hypothyroidism ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ 25 mg വെച്ചിട്ട് വീണ്ടും മരുന്ന് കഴിക്കാൻ പോവാണ്.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ? ബ്ലോഗൊക്കെ ശരിക്കും പോകുന്നുണ്ട്?
ആ പറ.
ഏ, ഉണ്ടോ? ഉഷാറാണ്.
അപ്പോൾ നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് പോവാണ്. അപ്പോൾ ഇനി 3 മാസം കഴിഞ്ഞിട്ടാണ് ഒന്നുകൂടെ കാണിക്കാൻ പറഞ്ഞിട്ടുള്ളത്.
ആ പിന്നെ പിന്നെ വല്ല വട്ടുണ്ടോ?
അപ്പോൾ അതുവരെ എന്താണ് തൈറോയിഡിന് മരുന്ന് കൊടുത്തിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഡോക്ടർ വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ബായ്.